25-12-2025 വ്യാഴാഴ്ച രാവിലത്തെ കേരളത്തിലെ കമ്പോള വില നിലവാരമാണ് ഇവിടെ പറയാൻ പോകുന്നത്. നമുക്ക് വില നിലവാരം വിശദമായി നോക്കാം. അതിനു മുമ്പ് വീഡിയോ കാണുന്നവർ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. വെളിച്ചെണ്ണ തയ്യാർ ലിറ്റർ 325 രൂപ. വെളിച്ചെണ്ണ മില്ലിംഗ് ലിറ്റർ 330 രൂപ. കൊപ്ര എടുത്ത വടി 195 രൂപ. അടക്ക പുതിയത് 1 കിലോ 370 രൂപ. അടക്ക പഴയത് 1 കിലോ 410 രൂപ. കാഞ്ഞിരക്കുരു 1850 രൂപ. ജാതിക്കത്തൊണ്ടൻ 280 രൂപ. ജാതിപത്തി ചുവപ്പ് 1 കിലോ 1250 രൂപ. ജാതിപത്തി ചുവപ്പ് സെക്കൻഡ് 1 കിലോ 300 രൂപ. ജാതിപത്രി മഞ്ഞ 1 കിലോ 1300 രൂപ. ജാതിപത്രി ഫ്ലവർ ചുവപ്പ് 1 കിലോ 1700 മുതൽ 2050 രൂപ വരെ. ജാതിപത്രി ഫ്ലവർ മഞ്ഞ 1 കിലോ 1500 മുതൽ 1750 രൂപ വരെ. ഹൈറേഞ്ച് കായ 1 കിലോ 330 രൂപ. ഹൈറേഞ്ച് പരിപ്പ് 1 കിലോ 600 മുതൽ 620 രൂപ വരെ. ഗ്രാമ്പു 1 കിലോ 780 രൂപ. ഗ്രാമ്പു നാടൻ 1 കിലോ 850 രൂപ. ജാതിക്ക തൊണ്ടില പുതിയത് 1 കിലോ 580 രൂപ. ജാതിക്ക തൊണ്ടില പഴയത് 1 കിലോ 250 രൂപ. ജാതിക്ക തൊണ്ടില പഴയ സെക്കൻഡ് 1 കിലോ 150 രൂപ. പിണ്ണാക്ക് എസ്പെല്ലർ 41 രൂപ. പിണ്ണാക്ക് റോട്ടറി 42 രൂപ. മഞ്ഞൾ ഉണങ്ങിയത് 1 കിലോ 160 രൂപ. മഞ്ഞൾ പച്ച 1 കിലോ 80 രൂപ. ഒട്ടുകറ 110 രൂപ. ചുക്ക് ബെസ്റ്റ് 1 കിലോ 300 രൂപ. ചുക്ക് മീഡിയം 1 കിലോ 250 രൂപ. മഞ്ഞൾ സേലം 1 കിലോ 155 രൂപ. പാം ഓയിൽ ലിറ്റർ 190 രൂപ. ചുക്ക് പുതിയത് 1 കിലോ 250 രൂപ വരെ. ഏലം പച്ച 1 കിലോ 1000 മുതൽ 1200 രൂപ വരെ. റബ്ബർ ഗ്രേഡ് 181 രൂപ. റബ്ബർ ഗുഡ് ലോട്ട് 168 രൂപ. റബ്ബർ ലോട്ട് 162 രൂപ. ഒട്ടുപാൽ 100 മുതൽ 110 രൂപ വരെ. ചിരട്ടപ്പാൽ 90 രൂപ. കൊക്കോ ഉണങ്ങിയത് 340 മുതൽ 360 രൂപ വരെ. പച്ചയടക്ക 49 രൂപ. കൊക്കോ പച്ച 90 മുതൽ 100 രൂപ വരെ. കാപ്പിപ്പരിപ്പ് 1 കിലോ 350 മുതൽ 400 രൂപ വരെ. കാപ്പി ഉണ്ട 1 കിലോ 216 രൂപ. ഏലം ഉണങ്ങിയത് 1 കിലോ 2300 മുതൽ 2800 രൂപ വരെ. പൈങ്ങ 1 കിലോ 180 രൂപ. ഇഞ്ചി പച്ച 1 കിലോ 34 രൂപ. കസ്തൂരി മഞ്ഞൾ 1 കിലോ 100 രൂപ. വിരൽ മഞ്ഞൾ 1 കിലോ 150 രൂപ. തലമഞ്ഞൾ 1 കിലോ 140 രൂപ. കച്ചോലം 1 കിലോ 500 രൂപ. കുരുമുളക് ഗാർബിൾഡ് 1 കിലോ 711 രൂപ. കുരുമുളക് അൺഗാർബിൾഡ് 1 കിലോ 691 രൂപ. കുരുമുളക് പുതിയത് 1 കിലോ 681 രൂപ. കുരുമുളക് വയനാടൻ 1 കിലോ 680 രൂപ. കുരുമുളക് ചേട്ടൻ 1 കിലോ 670 രൂപ. കുരുമുളക് നാടൻ 1 കിലോ 655 രൂപ. ഇതൊരു വീഡിയോ പൂർണ്ണമാകുന്നു. ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ കൂട്ടുകാർ. Thank you.